ഞായറാഴ്ച ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ലാസ്റ്റ് എൻ്റെ കൂടെ പള്ളിയിൽ വരുക. അന്ന് ബിഷപ്പുണ്ട് ഞങ്ങൾക്ക്. ബിഷപ്പിൻ്റെ അടുത്ത് പറഞ്ഞൊരു വാക്കാണ്, എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞെന്ന് എനിക്ക് ഇന്നും അറിയത്തില്ല.
ടൈം.
അങ്ങനെ തോന്നിയോ? ചേട്ടൻ പറഞ്ഞ കാര്യമാണ്, ഞാൻ ഇവിടെ മരണം വരെ നിന്നോട്ടെ, എന്നെ ഇവിടെ അടക്കാവുള്ളൂ. സത്യം, ദൈവസത്യമായിട്ട് പറഞ്ഞ കാര്യമാണ്. ഞാനും ഒരു സാധാരണക്കാരിയാണ്, ഉന്നത കുല ജാതിയൊന്നുമല്ല ഞാൻ, വലിയ സെലിബ്രിറ്റി ഫാമിലി ഒന്നും എനിക്കില്ല, ഞാൻ സാധാരണ ആളാണ്. എന്തിനാ അതിലിതൊക്കെ എന്റെ കാര്യത്തിൽ ഇടപെടുന്നത് എനിക്കറിയത്തില്ല. ബിഷപ്പ് അങ്ങനെ ചെയ്യുന്നതിന് എന്റെ തന്തയാണോ ബിഷപ്പ്? ഇവൻ എന്നെ പറയാൻ വേണ്ടിയിട്ട്
ബിഷപ്പ് എന്ന് പറയുന്നത് ആരുടെയും തന്തയും തള്ളയോ ഒന്നുമല്ല. നിങ്ങൾ സംസാരിക്കുന്ന രീതിയാണ് ശരിയല്ലാത്തത്. കാരണം നിങ്ങൾ പല പല ഇന്റർവ്യൂവിലും പല രീതിയിലുള്ള അഭിപ്രായങ്ങളും നിങ്ങൾക്ക് അന്നേരം വായി തോന്നിയ കാര്യങ്ങളായിരിക്കും പറയുന്നത്. ദാ ഈ വീഡിയോയ്ക്കകത്ത് കൃത്യമായിട്ട് ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണ് അവർ വസ്തുതാ വിരുദ്ധമായിട്ടും അല്ലെങ്കിൽ നമുക്കൊന്നും മനസ്സിലാവാത്ത, കണക്ട് ആകാൻ പറ്റാത്ത അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി അവർ വളച്ചൊടിച്ച് കാര്യങ്ങൾ സൃഷ്ടിച്ച് നമുക്ക് മുന്നിലേക്ക് കാണിച്ചു തരുന്ന കുറച്ചധികം കാര്യങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്താനായിട്ട് കഴിയൂ. ഈ ഒരു രേണുസുധിയെ സംബന്ധിച്ച് വീഡിയോ ചെയ്യണ്ട ചെയ്യണ്ട എന്ന് പറഞ്ഞ് മാറ്റി വെച്ചാൽ പോലും ചെയ്യണം എന്ന് പറഞ്ഞ് മുന്നിലേക്ക് കൊണ്ടുവരുന്നത് അവർ തന്നെയാണ്. കാരണം അവർ ഇന്ന് പറയുന്ന കാര്യങ്ങളായിരിക്കത്തില്ല നാളെ പറയുന്നത്, നാളെ പറയുന്നതായിരിക്കത്തില്ല അതിന് വരുന്ന ദിവസങ്ങളിൽ പറയുന്നത്. കാരണം ആ ഒരു സിറ്റുവേഷൻ അവർക്ക് എങ്ങനെ തരണം ചെയ്തു പോകണം, ആ തരണം ചെയ്തു പോകാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ജനങ്ങൾക്കിടയിലേക്ക് പറയണം, ജസ്റ്റ് ആ ഒരു സിറ്റുവേഷൻ ബേസ് ചെയ്തുകൊണ്ട് മാത്രം ആ ഒരു ട്രെൻഡ് എന്താണെന്ന് നോക്കി ആ ട്രെൻഡിനൊത്ത് മാത്രം, അതായത് ഒഴുക്കിന്റെ പോലെ തന്നെ ഒഴുകി പറയേണ്ട കാര്യങ്ങൾ ആ സമയങ്ങളിൽ പല രീതിയിലായിട്ട് മാറ്റി പറയുന്ന ഒരു വ്യക്തി. കാരണം പല ഇന്റർവ്യൂവിലെ കുറച്ചധികം ക്ലിപ്സുകളും ഇവർ നേരത്തെ പറഞ്ഞിട്ടുള്ള, അതായത് നേരത്തെ എന്ന് പറയുമ്പോൾ അങ്ങ് മുമ്പത്തെ നേരത്തെ ഒന്നുമല്ല, മാക്സിമം ഒരു മൂന്ന് മാസം അതിനിടയിൽ തന്നെ ഇവർ പറഞ്ഞിട്ടുള്ള വസ്തുതാ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളുമായിരിക്കും ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് കൃത്യമായിട്ട് കാണിച്ചു തരുന്നത്. വീഡിയോ പിന്നെയും പിന്നെ എന്തിനാണ് ഈ രേണു സുധീനെ ചെയ്യുന്നത് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇമ്മാതിരി തെണ്ടിത്തരവും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാണിച്ചു കഴിഞ്ഞാൽ അതിനെ എടുത്ത് നമ്മൾ പറയുക തന്നെ ചെയ്യും, അല്ലാതെ പിന്നെ വേറെ പരിപാടിയൊന്നും നമ്മൾ ചെയ്യത്തില്ല. അതുകൊണ്ട് ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് ആദ്യമേ ഇവരുടെ ഒരു പള്ളിയിലച്ഛനുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ ഒന്ന് കാണിച്ചു തരാം.
എനിക്ക് ഭയക്കേണ്ട കാര്യമില്ല. സോ
ഓക്കെ, അപ്പം അതുൽ ബ്ലോഗ് മീൻസ് പുള്ളി ആദ്യം തുടക്കത്തിൽ ചെയ്തൊരു കേസ് എന്ന് പറയുന്നത് ബിഷപ്പിന്റെ ഒരു കേസാണ്. ഈ ബിഷപ്പ് പല തട്ടിപ്പുകളിലും പ്രതിയാണ്. അപ്പം ആ, രേണു ആണെങ്കിൽ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എൻ്റെ മകന് വേണ്ടിയിട്ട് കൊടയും ബാഗൊക്കെ തന്നിട്ടുണ്ടായിരുന്നത് ബിഷപ്പാണെന്നുള്ളത്.
പറയാം
അപ്പം അങ്ങനെ ഒരാളെ പ്രൊമോട്ട് ചെയ്യേണ്ട ആവശ്യം എന്തായിരുന്നു?
പറയാം. എടാ, ഈ ബിഷപ്പ് തട്ടിപ്പാണെന്ന് എനിക്കറിയായിരുന്നു. ബിഷപ്പ് തട്ടിപ്പ്, അയ്യോ ഇയാൾ തട്ടിപ്പ് ചെയ്യൂ എന്നുള്ളത് ഞാൻ മുൻകൂട്ടി കാണാൻ ഞാൻ ജ്യോതിഷനല്ല. ഈ ബിഷപ്പ് എന്ന് പറയുന്ന ആളെ പരിചയപ്പെട്ടത് തന്നെ സുധിച്ചേട്ടൻ മുഖാന്തരമാണ്. സുധിച്ചേട്ടന്റെ ശവസംസ്കാര ശുശ്രൂഷ ചെയ്ത ബിഷപ്പാണ്. അന്നൊന്നും ഇയാൾ തട്ടിപ്പാണെന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങൾ ആ ചർച്ചിലാണ് പൊക്കോണ്ടിരുന്നത്. മനസ്സിലായോ?
ഇവർ പറഞ്ഞ കാര്യം നിങ്ങൾ കൃത്യമായിട്ട് കേട്ടല്ലോ. എന്താണ് ഈ ബിഷപ്പിനെ പരിചയപ്പെടാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞത് സൂചേട്ടനാണ്. അപ്പൊ നമ്മൾ വിചാരിക്കും സൂചേട്ടൻ കൊണ്ട് പരിചയപ്പെടുത്തി കൊടുത്തു, എന്തോ കാര്യം എന്തോ സൂചേട്ടൻ പരിചയപ്പെടുത്തേക്കിന് അതിന്റെ ശുശ്രൂഷയ്ക്ക് വന്ന് അങ്ങനെയാണ് ഞങ്ങൾ പരിചയമായത്. ഓക്കെ, അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് കേട്ടല്ലോ. ഇനി ഞാൻ ഒരു വീഡിയോ ക്ലിപ്പും കൂടെ ഞാൻ വേറെ ഒരെണ്ണം കാണിച്ചു തരാം, ഇതൊന്ന് കേട്ടു.
സുധിച്ചേട്ടൻ ക്രിസ്ത്യൻ ആയിരുന്നോ എന്നുള്ളത് അറിയുന്നത്.
ക്രിസ്ത്യനല്ല, ഹിന്ദുവാണ്. അതിന് കാരണമാണ് പറയുന്നത്. സുചേട്ടൻ മരിക്കുന്ന ഒരു ഞായറാഴ്ചയാണ് പോകുന്നത്.
ഉം.
തിങ്കളാഴ്ച വെളുപ്പിനെയാണ് മരിക്കുന്നത്.
ഉം.
പ്രോഗ്രാമിന് പോകുന്ന ഞായറാഴ്ച, തിങ്കളാഴ്ച തിരിച്ചു വരുന്ന സമയത്താണല്ലോ മരണം സംഭവിക്കുന്നത്.
ആ.
അപ്പം സുചേട്ടൻ ആ മുന്നിലത്തെ ഞായറാഴ്ച ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ലാസ്റ്റ് എൻ്റെ കൂടെ പള്ളിയിൽ വരുക. അന്ന് ബിഷപ്പുണ്ട് ഞങ്ങൾക്ക്. ബിഷപ്പിൻ്റെ അടുത്ത് പറഞ്ഞൊരു വാക്കാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞെന്ന് എനിക്ക്
ആരുണ്ടെന്ന് കേട്ട് നിങ്ങൾ? ബിഷപ്പുണ്ട്. ബിഷപ്പിനോട് പറഞ്ഞ വാക്കുകൾ. ഏത് ബിഷപ്പ്? സുധിക്കും പരിചയമില്ല, ഇവർക്കും പരിചയമില്ലാത്ത ബിഷപ്പ്. അങ്ങനല്ലേ ഇവർ പറയുന്നത് ഇപ്പൊ?
ഇന്നും അറിയത്തില്ല.
ടൈം.
അങ്ങനെ തോന്നിയോ? ചേട്ടൻ പറഞ്ഞ കാര്യമാണ്, ഞാൻ ഇവിടെ മരണം വരെ നിന്നോട്ടെ, എന്നെ ഇവിടെ അടക്കാവുള്ളൂ. സത്യം, ദൈവസത്യമായിട്ട് പറഞ്ഞ കാര്യമാണ്.
അയ്യോ, അങ്ങ് വസ്തുതാവിരുദ്ധം കണ്ടല്ലോ നിങ്ങള്. അവൾ ആ ഒരു സിറ്റുവേഷൻ എങ്ങനെ അവർക്ക് തരണം ചെയ്യണം അതിനെ ബേസ് ചെയ്ത് മാത്രമേ അവർ സംസാരിക്കുന്നുള്ളൂ. അല്ലാതെ യാതൊരുവിധ കാര്യങ്ങളും ഇവർ പറയുന്നില്ല. ഒരു മാവോദീസ പോലും മുങ്ങാത്ത ഒരു വ്യക്തി വന്നിട്ട് ഒരു ബിഷപ്പ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് ഇങ്ങനെ പറയുമ്പോഴത്തേക്കിന് അദ്ദേഹം രണ്ട് കൈ നീട്ടി എന്നാ ഇങ്ങ് വാ, ഇവിടെ വാ, ഇവിടെ അങ്ങ് ആയിക്കോട്ടെ എന്നാണോ പറയുന്നത്? അങ്ങനെയാണോ കാണിക്കുന്നത്? അദ്ദേഹം ലോക ഫ്രോഡ്. ഇനി രണ്ടാമത്തെ കാര്യം, ഇവർ ആ ഫസ്റ്റ് വീഡിയോക്കകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആ ഭാഗം ഞാൻ ഇനി ഒന്നുകൂടെ ക്ലിയർ ചെയ്തിട്ട് ബാക്കി നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം.
അപ്പം ഈ ഒരു ബാഗും ബുക്കും കൂടെ ഞാൻ ഷൂട്ട് കഴിഞ്ഞ് വന്നപ്പോൾ ഈ പള്ളിക്കാർ കൊണ്ട് ബാഗും ബുക്കും കൊടയും കൊടുത്ത് എൻ്റെ സന്തോഷത്തിൽ ഞാൻ പറഞ്ഞു. അതിൻ്റെ പിറ്റേ ഒരാഴ്ചയാണ് ബിഷപ്പിനെ പോലീസ് പിടിക്കുന്നത്. അത് ഞാൻ അറിഞ്ഞുകൊണ്ടാണോ, അല്ലെങ്കിൽ ബിഷപ്പിനെ പോലീസ് പിടിച്ചിട്ടാണോ ഞാൻ ആ വീഡിയോ ഇറക്കിയത്? ഇതൊക്കെ എന്തിനാ അതിൽ ഇതൊക്കെ എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നത്? എനിക്കറിയത്തില്ല. ബിഷപ്പ് അങ്ങനെ ചെയ്യുന്നതിന് എൻ്റെ തന്തയാണോ ബിഷപ്പ്? ഇവൻ എന്നെ പറയാൻ വേണ്ടിയിട്ട് തട്ടിപ്പ് നടത്തിയെന്ന് എൻ്റെ തന്തയാണോ ബിഷപ്പ്? അല്ലല്ലോ. ബിഷപ്പിന്റെ വൈഫിനും മക്കൾക്കും ആർക്കും ഇല്ല പ്രശ്നം. ഇവനാണല്ലോ ഈ പ്രശ്നം.
ബിഷപ്പ് ആരുടെ തന്നെന്നള്ളയൊന്നുമല്ല. ഞാൻ ഇവിടെ ഒരു പത്ര കട്ടിങ്സ് കാണിക്കാം. ഏതാണ്ട് രണ്ടായിരത്തി പതിമൂന്നില് ഇയാൾ ഇതൊന്ന് പൈസയുടെ പരിപാടിയൊക്കെ ആയിട്ടൊന്ന് അകത്ത് കയറി ഇറങ്ങി ലോക ഫ്രോഡ്. അന്ന് തൊട്ടേ ഈ കേസുകളെല്ലാം കാണിച്ചുകൊണ്ടിരിക്കുക. ഇതെല്ലാം പത്രങ്ങളിലും എല്ലാ കാര്യങ്ങളിലും വന്നുകൊണ്ടിരിക്കുന്ന ഒരാൾ തന്നെ സ്വന്തമായിട്ടൊരു സ്വഭ രൂപീകരിച്ച് ഇങ്ങോട്ട് വന്നപ്പോഴത്തേന് ഇവർ കയറി അതിന്റെ അടിയിൽ അങ്ങ് ആയിപ്പോയി. ഏഹ് അടുത്തൊരു ഫോട്ടോ കാണിക്കുന്നുണ്ടോ? ഈ ഫോട്ടോയ്ക്കകത്ത് ആ വെള്ള ഉടുപ്പും ഷർട്ടും, അതായത് പാന്റും അല്ല മുണ്ടും ഷർട്ടും ഒക്കെ ഇട്ടിരിക്കുന്ന വ്യക്തിയെ കണ്ടോ? അതാണ് നമ്മളെല്ലാം കമന്റ് ബോക്സുകളിൽ കാണാറുള്ള തങ്കച്ചൻ. അതായത് ഈ വ്യക്തിയുടെ, അതായത് ഈ രേണുവിന്റെ അച്ഛനായിട്ടുള്ള തങ്കച്ചൻ. തൊട്ടപ്പുറത്തിരിക്കുന്ന വ്യക്തിയെ കണ്ടോ? അതാണ് ഈ പറയുന്ന ഇവരുടെ വലിയ ആള്, ആ ഒരു സഭയുടെ മെയിൻ ആള് സന്തോഷ്, സന്തോഷ് അച്ഛൻ, അങ്ങനെ വേണം നമുക്ക് പറയാം. അപ്പം ഇതൊന്നും അറിയാതൊന്നും ഇതൊക്കെ നടത്തുന്നത്, ഏഹ് കൂടെ നടക്കുന്നതാണ്, പരിപാടികളെല്ലാം ഉള്ളതാണ്. ഇതൊന്നും അറിഞ്ഞുവിടാന്നൊന്നും ഇവിടെ വന്നിരുന്ന് പിന്നെ കിടന്ന് വിളമ്പല്ലേ കേട്ടല്ലോ. എന്നിട്ട് ബാഗ് കൊടുത്തതും ഈ പറഞ്ഞ പോലെ ബുക്ക് കൊടുത്തതും ഒക്കെ എടുത്തു വെച്ച് അങ്ങ് വിവരിക്കുക പല രീതിയിൽ. ഇനി ഇനി വേറെ സംഭവം കാണിച്ചാൽ ഇവരുടെ തന്നെ അടുത്തൊരെണ്ണം.
ഞാനും ഒരു സാധാരണക്കാരിയാണ്, ഉന്നത കുല ജാതിയൊന്നുമല്ല ഞാൻ, വലിയ സെലിബ്രിറ്റി ഫാമിലി ഒന്നും എനിക്കില്ല, ഞാൻ സാധാരണ ആളാണ്. അപ്പൊ എന്നെ അറിയാത്ത കുറെ സാധാരണക്കാരാണ് എന്നെ നെഗറ്റീവ് മാത്രം പറയാൻ നിൽക്കുന്നത്. പക്ഷേ സമൂഹത്തിലെ വലിയ വലിയ ആൾക്കാരൊക്കെ, വലിയ പദവിയിലുള്ള ആളുകളൊക്കെ എനിക്ക് പോസിറ്റീവായിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്.
അയ്യോ, ചേച്ചിയുടെ ആ ഒരു ആ ഒരു ഡയലോഗ് കണ്ടില്ല? അതായത് ഈ ജനങ്ങൾ ഇതിനിടയിൽ അങ്ങ് വീഴണം, ജനങ്ങൾ ഇത് കേട്ട് കണ്ട് മയങ്ങി കറങ്ങി നമ്മുടെ മുന്നിൽ വന്നങ്ങ് വീണിരിക്കണം, അല്ല വീഴാതെ പറ്റത്തില്ല.
എന്നെ നെഗറ്റീവ് പറഞ്ഞവരെല്ലാം ലോക്കൽസും തന്നെ പറയാം, അങ്ങനെ തന്നെ അറിയാം. കാരണം എന്നെ നെഗറ്റീവ് പറയുന്നത് എന്നെ ഒരിക്കലും കാണാത്ത അറിയാതെ കുറേ എണ്ണം ഉണ്ട്. നെഗറ്റീവ് എന്നല്ല ഞാൻ പറയുന്നത്, പല തെറിയൊക്കെ വിളിക്കുന്നത് ഇവർ വായന വിളിക്കുന്നത് ഇത് ലോക്കൽസ് തന്നെ. പക്ഷെ ഈ സമൂഹത്തിന് നല്ല വിലയും നിലയുള്ള ഓരോ ആൾക്കാരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അയ്യോ തീർച്ചയായിട്ടും അത് നമ്മൾ അത് അയ്യോ അത് അതാണ് നിങ്ങൾ കാണേണ്ടത്. ചേച്ചി പറഞ്ഞ കേട്ടില്ലേ, എന്നെ കമ എന്നെ നെഗറ്റീവ് പറയുന്നവരെല്ലാം ആരാണ്? ലോക്കൽസ് ആണെന്ന്. അപ്പൊ ചേച്ചി എങ്ങനെ ആയിരിക്കും? ചേച്ചി അതിൽ ലോക്കൽ ആവണ്ടേ? നോക്ക്,
അത് പൂ കൂട്ടി വിളിക്കാം നാണം കെട്ടവനെ. എടാ എനിക്ക് വിളിക്കാൻ അറിയാത്തതുകൊണ്ടൊന്നുമല്ല, രേണു സുധി ചീത്ത വിളിക്കത്തില്ല, മനസ്സിലായോ? നാണം കെട്ടവനെ, നാണം കെട്ടവനെ, എന്റെ ലൈവിൽ വരാതെ ഇറങ്ങി പോടാ നാണം കെട്ടവനെ. നീ എന്നെ ആ അതേ അടുത്തത് അസലടി, ഒരുത്തന്റെ കമന്റ് അസൽ വെടി, അവന്റെ പേര് പോലും ഇല്ല, നാള് പോലും ഇല്ല. ആടാ വാടാ വാടാ, അവനെന്നെ അസല് വെടിന്ന്. ആടാ അതിന് നിനക്കെന്താടാ, അവനെന്നെ അസല് വെടിന്ന് ഓടി.
എടാ എടാ നല്ല തന്തക്ക് പറഞ്ഞവനാണെങ്കിൽ നേരിട്ട് വാടാ.
ഇനി അധിക നേരം ഇടാൻ വയ്യ, ഇത് കേൾക്കാൻ വയ്യ. ഇതാണ് ചേച്ചി, ഇത്രേ ഉള്ളു. സമൂഹത്തിൽ നിലയും വിലയുമുള്ള ആൾക്കാർ വന്നിട്ട് ചേച്ചിയുടെ അടുത്ത് പറയുമെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ആ നിലയും വിലയുള്ള ആൾക്കാർ ഇതും കൂടെ ഒക്കെ ഒന്ന് കാണണം. ചേച്ചി ഇത്രയും നിലയും വിലയും നിലവാരങ്ങളും ഉള്ള ഒരു വ്യക്തിയാണെന്ന് കൂടെ കേട്ടോ. അതല്ലെങ്കിൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കാണുന്നത്, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനി ഈ കം ഈ ഇതുപോലുള്ള നെഗറ്റീവ് പറയുന്ന ആൾക്കാരെ ലോക്കൽസ് അവരങ്ങ് അവരങ്ങ് അതാ ഇതാന്നല്ലേ പറയുന്നത്. എന്നാലും മൂന്നാല് ആഴ്ചകൾക്ക് മുമ്പുള്ള ചേച്ചിയുടെ ഇന്റർവ്യൂ ഉണ്ട്, ആ ഭാഗത്തൊരു ഭാഗം ഞാനത് കാണിച്ചുതരാം.
നെഗറ്റീവ് കമന്റ്സ് ഒന്നും ചേച്ചി മൈൻഡ് ചെയ്യുന്നില്ല.
ഇപ്പം ഇങ്ങനെ നോക്കും, നെഗറ്റീവ് ഉണ്ടെങ്കിൽ ഭയങ്കര സൈക്കോ പോലെ ആയിപ്പോയി, സന്തോഷമാണ് ഉള്ളിൽ നിന്ന് നമുക്ക് വരുന്നത്.
ഒരു വല്ലാത്തൊരു.
ഓ ഇത് നെഗറ്റീവ് നെഗറ്റീവ് ഇല്ലേ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. അപ്പോഴാണ് അതിനകത്തൊരു കമന്റ്, വിദഗ്ധരൊന്നും വന്നില്ല, നമുക്ക് കുറച്ച് കഴിഞ്ഞ് വരാം എന്ന് പറയുന്നത്.
ആ ഇപ്പൊ ചേച്ചിക്ക് വിദഗ്ധരെ കാണുമ്പോഴത്തേക്കിന് ചൊറിച്ചിലായിരിക്കും. നേരത്തെ ചേച്ചിക്കൊരു ആ ഒരു സുഖവും ആ ഒരു ഫീലിംഗ് കിട്ടിക്കൊണ്ടിരുന്ന ഇതേ വിദഗ്ധരുടെ കയ്യിൽ നിന്നാണ്. ചേച്ചി ഇത് മനസ്സിലാക്കണം. വിദഗ്ധരെ ഒന്നും അങ്ങനെ തള്ളി പറയല്ലേ, അവരൊരു അവസരത്തിനൊന്നും മാറ്റി പറയില്ല. അവരാണ് നിങ്ങളെ വളർത്തിയത്. അവരുടെ ഒരു നേരത്തെ കമന്റോ റിയാക്ഷൻ വീഡിയോ നിങ്ങൾക്ക് ഒരു വലിയൊരു കുളിർമ തന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് അതൊരു ലോക്കൽസ് ആയി തോന്നിയേക്കാം, കുഴപ്പമില്ല. ഏഹ് എന്തുവാ റേഷൻ കട മറന്ന് മണ്ണെണ്ണ മേടിക്കാനായിട്ട് നിൽക്കല്ലേ ചേച്ചി. അതാ ഒന്നാമത്തെ കാര്യം പറയാനുള്ളൂ. ഓക്കെ, എന്തായാലും ഇനി അടുത്ത ചേച്ചിയുടെ ഒരു ഭാഗം കാണാം.
അപ്പം ഈ അതുൽ ബ്ലോഗിന്റെ കേസിൽ തന്നെ നമ്മൾ വരുമ്പം അതുൽ ബ്ലോഗ് പറയുന്നുണ്ട് പിന്നെ രേണു സുധി എന്ന് പറയുന്ന ആള് ബിനു എന്ന് പറയുന്ന ആളെ കല്യാണമൊക്കെ കഴിച്ചു എന്നുള്ള രീതിയിലുള്ള ഇതൊക്കെ കേൾക്കുന്നുണ്ട്.
ഉം. ഉം, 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 ഉം.
അപ്പൊ അതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ?
ഈ പേര് ഞാൻ പറയുന്നത് കാരണം ആ ആരോപിച്ച ആള് ആളുടെ അടുത്ത് തന്നെ അരു അതുൽ വ്ളോഗർ ചെന്നെന്നാ പറഞ്ഞത്, അയാൾ ഓടിച്ചു വിട്ടെന്നാ അറിഞ്ഞത്. എന്തുമാകട്ടെ, അങ്ങനെ ഒരു കല്യാണം നടന്നാലും നടന്നില്ലേലും ഞാൻ വേണ്ടപ്പെട്ടവർ എൻ്റെ സുധിച്ചേട്ടനെ അറിയിച്ചിട്ടാണ് ഞാൻ എൻ്റെ ലൈഫിൽ
എന്റെ പൊന്നി ചേച്ചി, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ആരും ബിനുവിന്റെ അടുത്ത് പോയിട്ടില്ല, ആരും ബിനുവിനെ കണ്ടിട്ടില്ല, ഒന്നുമില്ല. എല്ലാം ഈ കമന്റ് ബോക്സിന്റെ താഴെ ബിനുവിനെ അറിയാവുന്നവർ നിങ്ങളുടെ നാട്ടുകാരുമായിട്ടുള്ള ആൾക്കാർ വന്ന് ഇങ്ങോട്ട് വന്ന് പറഞ്ഞ് വിളമ്പിയിട്ടുള്ള കാര്യങ്ങൾ എടുത്തു വെച്ചിട്ട് ജനങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളൂ. അല്ലാതെ ആരുടെ അടുത്തോട്ടും കോലും ക്യാമറയും കമ്പിയും കുമ്പിയും ഒന്നും എടുത്തോണ്ട് ആരും പോയിട്ടൊന്നുമില്ല.
തുടങ്ങിയത്. ഇതിപ്പോ സുധിച്ചേട്ടൻ ആ സ്റ്റാർ മാജിക്ക് വന്നിട്ട് ഞങ്ങളുടെ ലൈഫിനെ പറ്റി പറയുന്നുണ്ട്. ഇപ്പം സുധിച്ചേട്ടൻ പറയാൻ ആഗ്രഹിക്കാത്ത കാര്യം ഞാൻ എന്തിനാണ് പറയുന്നത്? ഞങ്ങൾക്കത് താല്പര്യമില്ല പറയാൻ. അപ്പൊ ഈ പേര് പറഞ്ഞ ആള്, ഈ ആരോപിച്ച ആള്, ആൾക്കും താല്പര്യമില്ല ആ ലൈഫിനെ പറ്റി പറയാൻ. പിന്നെ ഞാൻ എന്തിനാണ് പറയുന്നത്? ഇവ ഇവരെന്ത് അല്ല, എന്റെ പേഴ്സണൽ ലൈഫ് കുത്തിപ്പൊക്കിട്ട് അതിൽ നിന്ന് എന്ത് നേടാനാണ്, എന്ത് നേട്ടത്തിനാണ്? അങ്ങനെ ഒരു കല്യാണം വന്നു, വന്നെങ്കിൽ അത് ഞാൻ എന്റെ ലൈഫിൽ അറിഞ്ഞുകൊണ്ട് വന്നതാണ്. അത് സുധിച്ചേട്ടൻ പറയാൻ മൂത്ത മോന് പന്ത്രണ്ട് വയസ്സുണ്ടായിരുന്നു അവൻ കല്യാണം, എന്നെ സുധിച്ചേട്ടൻ കല്യാണം കഴിച്ചപ്പോൾ അവനും അറിയാവുന്ന കാര്യമാണ്, അവരുടെ വീട്ടുകാർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ ആരെയാണ് ബോധിപ്പിക്കേണ്ടത് ഞാൻ? എനിക്ക്
ഇതിൽ വ്ളോഗേഴ്സ് ബാധിക്കുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് രേണു സുധി എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് കല്യാണം കഴിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഒരു മകൻ ഉണ്ടായിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടും സ്വീകരിക്കാൻ വേണ്ടി വന്നു എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ സ്റ്റോറി സ്റ്റാർ മേക്കിംഗ് തുടങ്ങുന്നുണ്ട്.
ഉം. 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 അതെ, പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം അന്നേരം ആരായിരുന്നു കൂടെ ഉള്ളത്? സുധിച്ചേട്ടൻ. എന്റെ ഭർത്താവിനെ അനുസരിക്കുന്ന ഒരു ഭാര്യയാണ് ഞാൻ.
അയ്യോ എന്റെ പൊന്നു ചേച്ചി, എന്റെ ഭർത്താവിനെ അനുസരിക്കുന്ന ഒരു ഭാര്യയാണ് ഞാൻ ഉണ്ടാക്കാൻ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് പറയല്ലേ. ഭൂതാഴ്ചയ്ക്ക് മുമ്പ് നിങ്ങൾ കൊടുത്ത ഇന്റർവ്യൂവില ഈ പെണ്ണ് പറഞ്ഞ അതേ ഡയലോഗോട് നിങ്ങൾ ആ ആൻസർ പറയുന്നത് കേട്ടോ. ഒരു ഒരു കൊച്ചുള്ള ഒരാളെ അംഗീകരിക്കാനായിട്ട് ചെന്നപ്പോൾ വീട്ടിൽ പ്രശ്നമില്ലായിരുന്നു എന്ന് ആങ്കർ ചോദിച്ചപ്പോൾ നിങ്ങൾ പറയും ഇല്ല എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു, സൂചേട്ടനെ ഇഷ്ടമായിരുന്നു, അപ്പോഴാണ് എനിക്ക് ആദ്യത്തെ വിവാഹമാണെന്ന് തന്നെ നിങ്ങൾ പറഞ്ഞത് കേട്ടോ. അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിലോ നിങ്ങളുടെ നിങ്ങളുടെ ജീവിതത്തിലോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഓപ്പണായിട്ട് പറയുന്നതിന് യാതൊരു കുഴപ്പമില്ല. നിങ്ങളത് ഓപ്പണായിട്ട് പറയാത്തത് കൊണ്ടാണ് ഇതൊരു ഇഷ്യൂ ആയിട്ട് ആൾക്കാർ പൊക്കിയെടുത്തുകൊണ്ട് വന്നതും ആ വീടിൻ്റെ അടുത്തും നാടിൻ്റെ അടുത്തുള്ള ആൾക്കാർ ഇതെല്ലാം പൊക്കിയെടുത്തുകൊണ്ട് വന്നത്. കാരണം അവരും ഈ പറയുന്ന സോഷ്യൽ മീഡിയ ഒക്കെ യൂസ് ചെയ്യുന്നതല്ലേ. നിങ്ങൾ കള്ളത്തരം പറഞ്ഞിട്ട് നിങ്ങൾക്ക് മാറിയിരിക്കാൻ പറ്റുമോ? നടക്കുന്ന കാര്യമാണ്.
അദ്ദേഹമാണ് പറഞ്ഞത് കഴുത്തിൽ മിന്നു കെട്ടാത്ത കല്യാണമായിരുന്നല്ലോ മുന്നേ ഉള്ളത്, ആ കല്യാണം തന്നെയായിരുന്നു. അതുപോലെ രജിസ്റ്റർ മാരേജും എൻ്റെ എൻ്റെ പേരിൽ ആ ആളുടെ പേര് വെച്ചിട്ട് ഒരു രജിസ്റ്ററും ചെയ്തിട്ടുമില്ല,
കഴുത്തിൽ മിന്നു കെട്ടിയിട്ടില്ല, രജിസ്റ്റർ ചെയ്തിട്ടില്ല, പിന്നെ കല്യാണമാണെന്ന് ഇവർ പറയുന്നുണ്ട്. പിന്നെ എന്തോ കല്യാണമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ലിവിങ് ടുഗദർ അല്ലേ? അല്ലാതെ എന്തുവാ കല്യാണമാണോ? ഏഹ് കല്യാണം അല്ല, അങ്ങനെ അങ്ങ് പറ. ആ പിന്നെ കല്യാണം എന്ന് പറ. കല്യാണം എന്ന് പറയുമ്പോഴത്തേക്ക് ഈ രണ്ട് കാര്യം കൂടെ ഉള്ളതാ കല്യാണം. ഈ രണ്ട് കാര്യം ഇല്ലെങ്കിൽ അത് കല്യാണം അല്ല, അത് മനസ്സിലാക്ക്. ചുമ്മാ കിടന്നങ്ങ് വായി തോന്നുന്നു പറയുക.
ജീവിച്ചിട്ടുമില്ല. പിന്നെ എന്തിനാണ് വാവുകൂട്ടെ നീ അത് പറയുന്നത്? നമുക്ക് നമ്മുടെ കാര്യം പറയാം. എന്റെ മോനാണ് പറഞ്ഞത്, മൂത്ത മോൻ, അവന് പതിനെട്ട് വയസ്സുള്ളൊരു പയ്യനാണ്, അവനാണ് പറഞ്ഞത്. ഇനി ഇവൻ ഇപ്പൊ ഈ കൂട്ടുകാരൻ എന്ന് പറയുന്ന ഇവനിപ്പൊ ഇവിടെ കിടന്ന് പറഞ്ഞാൽ എന്നാ കാണിക്കാനാണ്? എനിക്കറിയത്തില്ല. രണ്ടു വർഷം കഴിഞ്ഞപ്പോഴാണ് ഇവനിപ്പൊ അടക്കുന്ന കാര്യത്തിൽ സംശയമായത്.
അപ്പം രേണു എന്തുകൊണ്ടാണ് ഇതൊന്നും പ്രതികരിക്കാത്തത്?
ഞാനിതൊന്നും കാണുന്നില്ല എടാ അതുലേ, ഞാനിതൊന്നും കാണുന്നില്ല, അതുകൊണ്ടാണ് പ്രതികരിക്കാത്തത്. എന്റെ കുടുംബക്കാരെ കൂടെ
ഞാനിതൊന്നും കാണുന്നില്ല എടാ, അതിലെ ഞാനിതൊന്നും കാണുന്നില്ല. ഞാൻ ഒരു കാര്യം ചോട്ടെ, എന്ത് വന്നാലും ഏ അതില് അതില് തന്നെ എല്ലാം പറഞ്ഞാൽ അതില അല്ല, എന്ത് വന്നാലും അതിലാ. ഇവരിപ്പോ ഇത്രയും പറഞ്ഞില്ലേ, ഇവർ പല വീഡിയോയിലോ പല കോണ്ടന്റ് ആണല്ലോ ഇവർ പറഞ്ഞത്. എന്നിട്ട് പറയും ഞാനിതൊന്നും കാണുന്നില്ല എടാ, ഞാനിതൊന്നും കാണുന്നില്ലടാ, ഞാനിതൊന്നും കാണുന്നില്ലെന്ന് മനസ്സിലായി ചേച്ചി ചേച്ചി കാണുന്നില്ല, ഞങ്ങൾക്കെല്ലാം മനസ്സിലായി.
nineteen ninety ninety one ninety two ആ ഒരു കാലഘട്ടത്തിൽ ജനിച്ച ആളാണ് ഞാൻ. എനിക്കങ്ങനെ നാൽപ്പത് വയസ്സാകുന്നത്. നിങ്ങൾ ഈ പറഞ്ഞ നോക്കാൻ എന്റെ വീട്ടിൽ വന്ന ഞാൻ ആധാർ കാർഡ് കാണിക്കും. ആ എന്നെ അല്ല എന്റെ
അവിടെയും ചേച്ചി കിടന്ന് ഉഴപ്പുന്നു. തൊണ്ണൂറ് തൊണ്ടും തൊണ്ണൂറ് തൊണ്ണൂറ് എന്തോ ചേച്ചി ഓണോ? ഏഹ് എല്ലാ വർഷവും നിങ്ങൾക്ക് ഇങ്ങനെ വരാനായിട്ട് എല്ലാ വർഷവും ബർത്ത്ഡേ വരുമായിരിക്കും എന്ന് പറഞ്ഞ് ജനന തീയതി തൊണ്ണൂറ് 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 തൊണ്ണൂറ്റി മൂന്ന് എന്തോ ഇത്? ഏഹ് ഒരു മര്യാദയൊക്കെ വേണ്ടേ? ഒരാളൊരു ചോദ്യം ചോദിക്കുമ്പോൾ അതിന് വസ്തുതാ വിരുദ്ധമായിട്ടല്ലാതെ ക്ലിയർ ആയിട്ടുള്ള കാര്യം പറയണ്ടേ? അങ്ങനെ നമ്മൾ എന്തായാലും ചേച്ചി ചേച്ചി തൊണ്ണൂറ് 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 എന്നൊക്കെ പറയുമ്പോഴേ നമുക്കൊന്നും അറിയണ്ടേ കൃത്യമായിട്ട് ഇതിനകത്ത് ഏതായിരിക്കും എന്നുള്ളൊരു കാര്യം. അങ്ങനെ നമ്മളൊന്ന് തപ്പിപ്പോയി തപ്പിപ്പോയപ്പോഴത്തേന് അങ്ങ് ഫേസ്ബുക്കിൽ എത്തിയപ്പോഴത്തേക്കിന് രേണു സുധി രേണു സുധി ഏഹ് പിന്നെ ഇവർ ഉപയോഗിക്കുന്ന ഇപ്പോൾ ഉപയോഗിക്കുന്ന രേണു സുധി എന്നുള്ള ഒഫീഷ്യൽ അക്കൗണ്ട്, അതായത് ഇവർ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കാത്ത രണ്ട് അക്കൗണ്ടുകളും അതുകൂടാതെ ഇവരിപ്പം നിലവിൽ ഹാൻഡിൽ ചെയ്യുന്ന ഇവരുടെ ഒഫീഷ്യൽ അക്കൗണ്ടായിട്ടുള്ള രേണു സുധിയും കിടപ്പുണ്ട്. അതുകൂടാതെ നമ്മൾ ഇച്ചിരി കൂടെ നോക്കിക്കഴിഞ്ഞാൽ അതാണ്ട് രേഷ്മ സുധി എന്ന് പറഞ്ഞൊരു സാധനം കിടപ്പുണ്ട്. അപ്പൊ ഇതിനകത്തെല്ലാം ഡിഫറെന്റ് ഡിഫറൻസ് ആയിട്ടുള്ള ഫോട്ടോകളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ജെന്യൂൻ അക്കൗണ്ട് തന്നെയാണ്, ഇവർ തന്നെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന അക്കൗണ്ടാണ്. ഇവരുടെ പഴയ ഫോട്ടോസ് മുതൽ ഏകദേശം ഇവർ നിർത്തുന്നിടം വരെയുള്ള ഫോട്ടോസ് എല്ലാം അതിനകത്ത് കൃത്യമായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് ഒരെണ്ണേ ഉള്ളൂ ബ്ലോക്ക് അങ്ങ് ലോക്ക് ചെയ്തിട്ടിരിക്കുന്നത്, ബാക്കി എല്ലാം ഓപ്പൺ ആയിട്ട് ഇട്ടിരിക്കുക. അതിനകത്തൊന്ന് കയറി പതറി നോക്കിയപ്പോഴത്തേന് ഇതാ അടക്കുന്ന സെപ്റ്റംബർ ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ചേച്ചിയുടെ ഡേറ്റ് ഓഫ് ബർത്ത്. ഏഹ് ഇതങ്ങ് കൃത്യമായിട്ട് പറയുന്നതിന് എന്തിനാ ചേച്ചി ഇങ്ങനെ കിടന്ന് ഉഴപ്പി പേഴപ്പി മെഴുകി കിടന്ന് പൊക്കോണ്ടിരിക്കുന്നത്? തൊണ്ണൂറ് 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 എന്ത് ഇത് പഠിക്കുന്ന മറ്റേ ഡിറ്റേഷൻ ഒക്കെ ഇടുന്ന കണക്ക്. എന്തായാലും കൊള്ളാം. ഇവർ തന്നെയാണ് ഇവർക്കെതിരെ എന്തെങ്കിലും സംഭവങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഓരോ ലീഡായിട്ട് ജനങ്ങൾക്കിടയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതിൽ പൊക്കിയെടുത്തിന്റെ ഇവർ ചിന്തിക്കാത്ത എക്സ്ട്രീം ലെവലിലെ കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ ആൾക്കാർ പൊക്കിയെടുത്തോണ്ട് വരുന്നത്. അപ്പൊ ഇവർക്ക് സഹിക്കാൻ പറ്റില്ല, അൺസൈക്കബിൾ, എന്തിനാണ് നിങ്ങൾ അത് കൊണ്ടുവന്നത്, ഞാനതല്ലല്ലോ ഉദ്ദേശിച്ചത്, ആ വിവാദമല്ല ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷെ നിങ്ങൾ ആ വിവാദമാണല്ലോ കുത്തിപ്പോയി കൊണ്ടുവന്നതെന്ന് ചിന്തിച്ചും കണ്ടും നോക്കിയൊക്കെ പറ. എന്തായാലും ഇവർ ബിഗ് ബോസിൽ പോയി കിടന്ന മെഴുകും കേട്ടോ. കാരണം വസ്തുതാവിരുദ്ധമായിട്ട് പറയുന്ന കാര്യങ്ങളും പറയുന്ന കാര്യങ്ങളും വേറെ ഇത് മാറ്റി പറയാനൊക്കെ സാധിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ സീസണിൽ ഇത്തരത്തിൽ മാറ്റി പറയുന്ന ഒരു വ്യക്തിക്ക് അവിടെ കപ്പ് കിട്ടിയതുകൊണ്ട് ഇവർക്ക് അവിടെ ചാൻസ് ഉണ്ട് കേട്ടോ.